ദൈവം നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു കരുണയുടെ ജപമാല നമുക്ക് സമർപ്പിക്കാം ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ

ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സലസുഖനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അംഗീകാരങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി

ഞങ്ങളുടെയും ലോകമ മുഴുവൻ ദീ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ પીડા സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമ മുഴുവൻ ദീ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ પીડા സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമ മുഴുവൻ ദീ മേൽ കരുണയായിരിക്കണമേ

ഞങ്ങളുടെയും പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ ും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അംഗീകനങ്ങൾ കാഴ്ചവെക്കുന്നു

ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകം കരുണയായിരിക്കണമേ

ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ പ്രതി പ്രതി ഞങ്ങളുടെയും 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 മേൽ മേൽ കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ അങ്ങയുടെ ഞങ്ങളുടെ നാഥനും ഈശോ ും <situaciónly> <ándos> <OR> തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ജനങ്ങളെയോർ എന്തും ഞങ്ങളുടെ ലോകം No Yeah. വും തിരുരത്വവും ആത്മാവും ജീവിതവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണിയായിരിക്കണമേയും

ഞങ്ങളുടെ ഈ രഹസ്യം സമർപ്പിക്കുമ്പോൾ സാധിക്കുന്നവർക്കെല്ലാം മുട്ടിന്മേലായിരിക്കാം കിടപ്പ് രോഗികളായി നമ്മുടെ ഭവനങ്ങളിലും മറ്റുള്ള സ്ഥലങ്ങളിലും ആയിരിക്കുന്ന എല്ലാ രോഗികളെയും ഈശോടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ രഹസ്യം നമുക്ക് കാഴ്ചവെക്കാം ഈശോയുടെ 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 അതിദാരുണമായ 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 പ്രതി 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 ണമായ പീഡാസഹനങ്ങളെ പ്രതി

പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ അമർത്തനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ ദൈവമേ പരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെയും ലോകം മുഴുവനെയും കരുണിയായിരിക്കണമെന്ന്